നമസ്കാരം സാർ.
നമസ്കാരം.
എസ് എൻ ഡി പി യോഗവുമായും ശിവഗിരി മഠവുമായുമൊക്കെ ആറ് പതിറ്റാണ്ടിലേറെ വളരെ ഊഷ്മളമായ ബന്ധമുള്ള Shri Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന് വന്നിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാകാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളാണ് പുറത്തു നിന്നുയരുന്നത്. ഒരു ഭാഗത്ത് അദ്ദേഹത്തിനെതിരെ നിയമപരമായ പോരാട്ടം നടത്തുന്ന ചിലർ, അത് ഒരു വിഭാഗമല്ല, പല ചെറു വിഭാഗങ്ങളായി നിയമ പോരാട്ടം നടത്തുകയാണെന്ന് അവകാശപ്പെടുന്നു, പ്രചരിപ്പിക്കുന്നു. സത്യാവസ്ഥ എന്താണെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇതുവരെയുള്ള ഈ കാൽ നൂറ്റാണ്ടിലേറെയായി ഉള്ള വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
Shri Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആകുകയും ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആകുകയും ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി പതിനാലാം തീയതി അദ്ദേഹം ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് ചാർജ് എടുക്കും. അദ്ദേഹം ഒരു മത്സരത്തിലൂടെ ജയിച്ചു വരിക. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ മാസം പതിനാറാം തീയതി അദ്ദേഹം S N D P general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് മത്സ അതിന് അദ്ദേഹത്തിനെതിരായി മത്സരിച്ച കെ ഗോപിനാഥൻ, ഗോപിനാഥനെ തോപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് കുട്ടി കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം ഇതിന് ഉൽപ്പന്ന പിരിവിന് ശങ്കർ സാറ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വി കെ കേശവ മുതലാളിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇദ്ദേഹം നിക്കറ് വിട്ട് നിൽക്കുന്ന കൊച്ചു പയ്യനാണ്. അദ്ദേഹത്തെ ഈ ഉൽപ്പന്ന പിരിവിന് തൊപ്പിയും വെച്ച് അദ്ദേഹം അവിടുത്തെ S N D P O പ്രവർത്തകരോടൊപ്പം പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്ന് അന്ന് മുതലേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നയാളാണ്. പിന്നീട് അദ്ദേഹം വരുന്ന S N D S N ട്രസ്റ്റിൻ്റെ executive committee മെമ്പറായിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് V K V K Mohandas എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായി, വി കെ മോഹൻദാസ്. അദ്ദേഹത്തിന് ശേഷം പിന്നെ ഇദ്ദേഹമാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് രാഘവൻ എം കെ രാഘവൻ വക്കീലിൻ്റെ കാലത്ത് അദ്ദേഹം ചെയർ ട്രസ്റ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്. പിന്നെ ആദ്യ വെള്ളാപ്പള്ളിയുടെ രാഘവൻ വക്കീലിൻ്റെ നേതൃത്വത്തിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു പുതിയ പാനൽ മത്സരിക്കുന്നു. മത്സരിക്കാനുള്ള മത്സരിപ്പിക്കാനുള്ള കാരണം അന്ന് ഈ കെ ഗോപിനാഥനും വെള്ള രാഘവൻ വക്കീലും തമ്മിൽ തെറ്റിയപ്പോൾ പകരം പിന്നെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ആ ഡോക്ടർ ഡോക്ടർ രാഹുലിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമ്പോൾ അന്ന് ആ ആ മത്സരത്തിന് ആ ഒരു ഒരു മത്സരിപ്പിക്കുന്നതിന് ഒരു ഒരു ഇലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അതിന് ചെയർമാൻ വെള്ളാപ്പള്ളി നടേശനും അതിൻ്റെ ജനറൽ കൺവീനർ ഞാനായിരുന്നു.
രാഹുലാണ്. താങ്കൾ
അപ്പോൾ അദ്ദേഹം ചെയർമാനും ഞാൻ. അപ്പോൾ ആ അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാനൽ തോറ്റുപോയി. രാഹുലിനൊക്കെ തോറ്റ് ഗോപിനാഥൻ വീണ്ടും ജയിച്ചു വരും. അപ്പോൾ ആ അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് എസ് എൻ ഡി പിയുമായിട്ടുള്ള ബന്ധം വരുന്നത്. എല്ലാ എസ് എൻ ഡി പി യൂണിയനിലും പോകാനും വോട്ട് പിടിക്കാനും ഒക്കെ ഉള്ള അവസരം ഉണ്ട്. അങ്ങനെയാണ് എസ് എൻ ഡി പിയുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം വരുന്നത്. അത് കഴിഞ്ഞ് ശിവഗിരി മഠത്തിൽ ഈ ശിവഗിരി മഠം ഒരു ഹിന്ദു മഠമാക്കാനുള്ള ശ്രമം സത്യാനന്ദ സരസ്വതി സ്വാമി സത്യ പോത്തങ്കോട് പോത്തങ്കോടല്ല ചേങ്കോട്ടുകോണം സ്വാമിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ച ആളാണ് പിന്നെ ശാശ്വതികാനന്ദ സ്വാമി. ആ ശാശ്വതികാനന്ദ സ്വാമിയെ പുറത്താക്കാൻ അദ്ദേഹത്തിൻ്റെ ചില ശിങ്കിടികൾ, അദ്ദേഹത്തിൻ്റെ ചില ജാരന്മാർ ശിവഗിരി വരികയും കൈവല്യാനന്ദ സ്വാമി അവിടെ ഇറക്കി അദ്ദേഹം അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ശിവഗിരി മഠത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ സ്വാമി തന്നെ വളർത്തിയെടുത്ത ഇന്നത്തെ ഋതംബരാനന്ദയെ പോലുള്ള അമയാനന്ദയെ പോലുള്ള സ്വാമിമാരെയെല്ലാം ശാശ്വതാനന്ദ സ്വാമി തന്നെ ബോർഡിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. പക്ഷേ അവരെല്ലാം ഈ കൈവല്യാനന്ദ എന്ന് പറയുന്ന പിന്നെ ചാരനായി വന്ന സന്യാസി അവരെയെല്ലാം സ്വാമിക്കെതിരെ തിരിച്ചു. തിരിച്ച് സ്വാമിയെ പുറത്താക്കാൻ ശ്രമം നടത്തി. പക്ഷേ സ്വാമി അതിനൊന്നും വഴങ്ങിയില്ല. സ്വാമി വീണ്ടും അതിനകത്ത് രണ്ടുപേരെ തിരിച്ചു പിടിച്ചു. അവർ കേസിന് പോയി. കേസ് പരിപൂർണ ജഡ്ജി പരിപൂർണ ഇവർക്ക് അനുകൂലമായി വിധി കൊടുത്തു. അങ്ങനെ സ്വാമി അതിന് എതിരായി ശക്തമായി ജന ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു. അപ്പോൾ പോലീസ് വന്ന് അവിടെ ഒരു ദിവസം വന്ന് രാത്രി വന്ന് പോലീസ്, ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഭക്തജനങ്ങൾ പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം പേരുണ്ടായിരുന്നു. അവരെല്ലാം അടിച്ച് ഒതുക്കി സന്യാസിമാരെ എല്ലാം അടിച്ച് പോലീസ് ഭീകരമായി തല്ലിച്ചതച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി വെളുപ്പിന് മൂന്ന് മണി എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കും.
എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്.
അതിന് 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 നേതൃത്വം കൊടുത്തതല്ലേ എസ് എൻ ഡി പി യോഗത്തിൻ്റെ അന്നത്തെ നേതാക്കന്മാരായിരുന്ന ഈ ശ്രീ ഗോപിനാഥ് വക്കീലൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ പിന്നെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അടിച്ചുകൊണ്ട് ഒരുപാട് പേര് ചോരപ്പുഴ ഒഴുകി ആസ്വദിച്ച് ശബരിമല. അന്ന് ഏറ്റവും കൂടുതൽ അടി കൊണ്ടൊരാളാണ് ഞാൻ. എനിക്ക് എനിക്ക് ഇരുപത്തൊന്ന് അടിയുള്ള ഈ കൈ വലത് കൈ ഒടിയുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പിന്നെ പീഡനം അന്ന് അനുഭവിക്കേണ്ടി വന്നു.
അല്ല, അന്നത്തെ ആ ഒരു പോലീസ് നരനായിട്ടിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ആ അന്നത്തെ പോയി നരനായിട്ടെന്ന് പറഞ്ഞാൽ അതിന് അതിന് രണ്ട് ദിവസത്തിന് മുമ്പ് അവിടെ അബ്ദുൽ നാസർ മദനിയായിട്ട് ശാശ്വതാനന്ദ സ്വാമിക്ക് നല്ല ബന്ധമായി. കാര്യം ഒരു മതേതര പ്രസ്ഥാനം എന്നുള്ളതിൽ മദനി വന്ന അവിടെ മദനി അന്ന് പി ഡി പിയുടെ ചെയർമാനാണ്. വാസ്തവത്തിൽ പി ഡി പി ഉണ്ടാകുമ്പോൾ പി ഡി പിയുടെ ആദ്യം ഉണ്ടാക്കുന്നത് എം കെ രാഘവൻ വക്കീലും മദനിയും കൂടെ ചേർന്നത്. മദനിയെ ചെയർമാനും എം കെ രാഘവൻ വക്കീൽ ട്രഷ സെക്രട്ടറി ജനറലുമായിട്ടാണ് ഒരു പിന്നോക്ക പാർട്ടിയായിട്ട് പി ഡി പി ഉണ്ടാകുന്നത്, പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. ആ യോഗത്തിൽ ആ യോഗത്തിൽ വെച്ചാണ് എന്നെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാനും അന്ന് മുതലുണ്ട്. അപ്പോൾ അത് ഒരു ഒരു പിന്നോക്കക്കാരുടെ പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ കോർ കമ്മിറ്റിയിൽ പതിനേഴ് പേരുള്ള കോർ കമ്മിറ്റിയിൽ പന്ത്രണ്ട് പേര് അമുസ്ലിങ്ങളും, ക്രിസ്ത്യാനി, ലത്തീൻ ക്രിസ്ത്യാനി, മുസ് പിന്നെ പട്ടികജാതിക്കാർ, ഈഴവർ, പുലയർ തുടങ്ങിയുള്ള ആളുകൾ ഉൾപ്പെടെ പതിനേഴ് പേരിൽ പന്ത്രണ്ട് പേരും അമുസ്ലിങ്ങളും അഞ്ച് പേര് മദനി ഉൾപ്പെടെ അഞ്ച് പേര് മുസ്ലിങ്ങളുമായിരുന്നു. അങ്ങനെ അവിടെ തുടങ്ങിയ പാർട്ടിയാണ്. അത് പിന്നീട് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് രാഘവൻ വക്കീൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനകത്ത് മാറി. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ മദനിയെ തീവ്രവാദി എന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ പത്ത് വർഷം പിന്നെ വിചാരണ തടവുകാരനായിട്ടിട്ട് അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അപ്പോൾ അന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നേതൃത്വം നൽകിയത് ഞാൻ ആക്ടിങ് ചെയർമാൻ എന്നുള്ളതിൽ ഞാനാണ് ആ സമരം മുഴുവൻ നടത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു തീവ്രവാദ ഗ്രൂപ്പ് വന്നിട്ട് ഇത് പിന്നെ വീണ്ടും അതിനെ അന്ന് അറസ്റ്റ് ചെയ്ത് രണ്ടാമത് പോകുമ്പോൾ ഞാൻ ഇത് അടിച്ചു തകർക്കണം, എല്ലാവരും തീ വയ്ക്കണം എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് വന്നു. അവർ എൻ ഡി എഫ് എന്നാണ് അതിൻ്റെ പേര് അന്ന്. ഇപ്പോൾ അത് പോപ്പുലർ ഫ്രണ്ട് എന്നാണ് അറിയപ്പെടുന്നത്, നിരോധിക്കപ്പെട്ടു.
നിരോധിക്കപ്പെട്ട സംഘടന.
അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ അതിനടുത്ത് പോയി പറഞ്ഞു എനിക്ക് പറ്റത്തില്ല ഈ അവരിങ്ങനെ. അപ്പോൾ അത് ആറുമാസം കൂടെ ക്ഷമിക്ക് സാർ സുവർണജി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ സ്നേഹപൂർവ്വമാണ് പിരിഞ്ഞത്.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ മദനി വന്ന് ശിവഗിരി വന്ന് കുഴപ്പങ്ങളുണ്ടാക്കി. മദനി വന്ന് സ്വാമിക്ക് അനുകൂലമായിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്ത് ഗുരുദേവ ദർശനത്തെക്കുറിച്ചൊക്കെ മദനി പ്രസംഗിച്ചായിരുന്നു. അവർ തിരിച്ചു പോവുകയും ചെയ്തു. ആ മദനി സമാധി മന്ദിരം പൊളിക്കാനാണെന്നൊക്കെ ചുമ്മാ പ്രചരണം നടത്തി, ചുമ്മാ ആയിരുന്നു.
പ്രചാരണം നടത്തിയിരുന്നു.
സ്വാമിക്ക് അനുകൂലമായിട്ട് അവിടെ സംസാരിച്ചു. നല്ല അതാണ് അതിനകത്ത് ഏറ്റവും വലിയ അവർ മദനിയെ പ്രധാനമായിട്ട് എതിർക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പോൾ ആ ആ അത് കഴിഞ്ഞിട്ടാണ് ഈ അടി നടന്നതിന് ശേഷം എല്ലാ എല്ലാവരും പുറത്തായി. പുതിയ ഭരണസമിതി വന്ന് പ്രകാശാനന്ദ സ്വാമി പ്രസിഡൻറ്റും അമയാനന്ദ സ്വാമി സെക്രട്ടറിയും അങ്ങനെ ഒരു ഭരണസമിതി വരികയും അത് അത് പോലീസ് അടിച്ച് പിന്നെ എ കെ ആന്റണിയുടെ പോലീസിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് കോടതി വിധിയുടെ അടിസ്ഥാനം.
ഉം. ഉം.
അതിനുശേഷം പിന്നെ സ്വാമി സ്വാമി പിന്നെ മത്സരിച്ചിട്ടൊന്നുമില്ല.
ഉം.
സ്വാമിയുടെ ആളുകൾ തന്നെ വീണ്ടും അധികാരത്തിൽ വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കഴിഞ്ഞ് തൊണ്ണൂറ്റാറായപ്പോൾ ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാക്കന്മാരായിരുന്നല്ലോ ശിവഗിരി മഠത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
ഉം.
അതുകൊണ്ട് സ്വാമിയുടെ കൂടെ ആയിരുന്നു കേരളത്തിലെ എസ് എൻ ഡി പി യൂണിയനുകളിൽ പകുതി കൂടുതൽ യൂണിയൻ.
ഉം.
സ്വാമിക്ക് അത്ര സ്വാധീനം ഉണ്ടായിരുന്നു ശാശ്വതാനന്ദ സ്വാമി.
ഉം.
സ്വാമി തീരുമാനിച്ചു, അപ്പം നമുക്ക് നമ്മളെ അനുകൂലിക്കുന്ന ശിവഗിരി മഠത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃസ്ഥാനത്ത് വരണമെന്ന് പറഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ജനറൽ സെക്രട്ടറിയും പ്രതാപ് സിംഗിനെ പ്രസിഡന്റുമാക്കിക്കൊണ്ട് പുതിയ ഭരണസമിതിക്ക് ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചു. അത് ശാശ്വതാനന്ദ സ്വാമിയുടെ പാനലാണ്.
പാനലാണ്. ഉം.
ആ പാനലിലാണ് വെള്ളാപ്പള്ളി നടേശൻ വളരെ വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുകയും പിന്നെ ആ പ്രതാപ് സിംഗ് പ്രസിഡൻ്റാകുകയൊക്കെ ചെയ്തു.
ജയിച്ചത്. ഉം.
അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ വന്നു കഴിഞ്ഞ് അതിനുശേഷം പിന്നെ വെള്ള വെള്ളാപ്പള്ളി പിന്നീട് ഈ ട്രസ്റ്റ് സെക്രട്ടറിയായി. അത് കഴിഞ്ഞ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി. അദ്ദേഹം വന്നതിന് ശേഷം ഒരു ഒരു ഈ ഈഴവ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നിയമാവലിയിലൊരു കാര്യം പറയുന്നുണ്ട്. ഇത് ഈഴവ സമുദായത്തിൻ്റെ വ്യാവസായികവും വിദ്യാഭ്യാസപരമായും സാമൂഹികമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി യോഗം അതിനകത്ത് അതിന് ലൈസൻസിലും ബൈലയിലും എല്ലാം പറയുന്നത്.
ബൈലോയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ബൈല തിരുത്തി എന്നൊരു ആരോപണം കേൾക്കുന്നുണ്ടല്ലോ.
അല്ല, ബൈല തിരുത്തിയെന്ന് പറഞ്ഞാൽ അതൊക്കെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പുതിയമാണ് തിരുത്തുന്നത്. അല്ല, ബൈല വെള്ളാപ്പള്ളിക്ക് തിരുത്താനൊക്കെ ഒന്നുമില്ല. അത് അതെന്ന് പറഞ്ഞാൽ ഇത് ശങ്കർ സാറിൻ്റെ കാലത്താണ് ഈ പ്രാതിനിധ്യ വ്യവസ്ഥ വരുന്നത്.
ഉം.
ആർ ശങ്കറൊക്കെ കൂടി ഇരുന്നിട്ടാണ് ആ നൂറ് പേർക്ക് ഒരാൾ എന്ന് പറഞ്ഞാൽ. അല്ല, അപ്പോൾ ഇത് പത്ത് പത്ത് ഇരുപത്തഞ്ച് നാൽപ്പത് ലക്ഷം അംഗങ്ങളുള്ളവർ എസ് എൻ ഡി പി എല്ലാം കൂടെ വിളിച്ചു കൂട്ടി മീറ്റ്. അങ്ങനെ ഈ ലോകത്തൊരു പ്രസ്ഥാനവുമില്ല.
ഉം.
അതൊരു പ്രാതിനിധ്യ വ്യവസ്ഥയിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. താഴെ കിടന്ന പ്ര പ്രതിനിധികളെ എലക്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യാം.
ഉം.
അങ്ങനെയാണ്.
അത് വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമല്ലേ അങ്ങനെ ഒരു ഇത്?
അല്ലല്ല അല്ല അല്ല, അതിനു മുമ്പ് ശങ്കർ സാറിൻ്റെ കാലത്തേ ഉണ്ടത്.
പക്ഷേ പ്രചരിക്കുന്നത് അങ്ങനെയല്ലല്ലോ.
തെറ്റ് തെറ്റ് ഞാനൊക്കെ ഞാൻ ഈ വെള്ളാപ്പള്ളി വരുന്നതിന് മുമ്പ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കൗൺസിലർ, യോഗം കൗൺസിലർ എഴുപത്തി മൂന്നില് ഏറ്റവും പ്രായം കുറഞ്ഞ യോഗം കൗൺസിലറായിരുന്നു സുവർണകുമാർ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് എൻ ശ്രീനിവാസൻ പ്രസിഡൻറ്റും പ്രൊഫസർ പിന്നെ പി എസ് വേല ജനറൽ സെക്രട്ടറി ആയിരുമ്പോൾ ഞാൻ യൂത്ത് മൂവ്മെൻറ്റ് സ്ഥാപക പ്രസിഡന്റ് എന്നുള്ളത് എനിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി. ഏറ്റവും പ്രായം കുറഞ്ഞ യോഗം കൗൺസിലറായിട്ട് തിരക്കി ഇവിടെ പതിനഞ്ച് പേരുള്ള യോഗത്തിൻ്റെ പരമോന്നത സമിതിയിൽ അംഗമായിരുന്ന ആളാണ് ഞാൻ, യൂത്ത് മൂവ്മെൻറ്റ് സ്ഥാപക പ്രസിഡൻ്റാണ്.
ഉം.
അപ്പോൾ അന്ന് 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 ഈ പ്രാതിനിധ്യ വ്യവസ്ഥയാണ്.
മനസ്സിലായില്ലേ? നൂറ് പേർക്കൊരാൾ. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വെള്ളാപ്പള്ളി എലക്ട് ചെയ്യുമ്പോൾ നൂറ് പേർക്കൊരാളാണ്. വെള്ളാപ്പള്ളി വന്നപ്പോൾ അണ്ണ അംഗങ്ങളുടെ എണ്ണം കൂടി. വെള്ളാപ്പള്ളി വന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ പിന്നെ യൂണിയൻ എണ്ണം കൂടി. കാര്യം ഇരുന്നൂറിനൊന്നാക്കി.
ഇപ്പം ഇരുന്നൂറിലൊന്നല്ലേ?
അതാണ് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി ചെയ്തത്. നൂറിനൊന്നെന്നുള്ള ഇരുന്നൂറിനൊന്നാക്കി, ഇരുന്നൂറിനൊന്ന് അഞ്ഞൂറിനൊന്നാക്കണമെന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ.
ഉം.
കാര്യം ഇപ്പോഴും വെള്ള എണ്ണം ഒരുപാട് കൂടിയിരിക്കുന്നു ഈ ആളുകളെ. അപ്പോൾ ഒരു എസ് എൻ ഡി പി ശാഖയിൽ, ഇപ്പം എൻ്റെ എസ് എൻ ഡി പി ശാഖയിൽ ആയിരത്തി അഞ്ഞൂറ് പേരുണ്ട് മെമ്പർ.
ഉം.
ഈ കൊല്ല ഈ മുണ്ടയ്ക്കൽ ഇവിടെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ആ ആയിരത്തി അഞ്ഞൂറ് പേരെ ഇതുപോലെ എല്ലാ ശാഖയിൽ നിന്നും കൊണ്ടുവന്ന് ഒട്ടി അവിടെ ഒട്ടി ഒട്ടിക്കാൻ ഒക്കത്തില്ല.
കൊല്ലം ഉണ്ടെങ്കിൽ ഉം. ഉം.
അപ്പോൾ ഇവിടെ പ്രതിനിധികളെ എടുക്കാം. ഇവിടുന്ന് ആയിരത്തി അഞ്ഞൂറ് പേരെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് വെച്ച് ഏഴ് പ്രതിനിധികളെ എടുക്കാം.
ഉം. ഉം.
ഏഴ് പ്രതിനിധികളെ എടുക്കുമ്പോൾ ഇവിടെ വോട്ടിങ് നടക്കുക, അവർ വേണം മത്സരിച്ച് ജയിച്ചു വരാം.
ഉം.
അപ്പോൾ ഈ പറയുന്ന ആളുകൾക്കെല്ലാം ഇവിടെ മത്സരിക്കാം, മത്സരിച്ച ആളുകളെ എലക്ട് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വരാം.
ഉം.
അവരാണ് ആ യോഗത്തിൽ വോട്ട് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അത് ചെയ്യാതെ അപ്പോൾ പിന്നെ വെള്ളാപ്പള്ളി വന്നതിന് ശേഷം വെള്ളാപ്പള്ളി വന്നു കഴിഞ്ഞപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈഴവ സമുദായത്തിൻ്റെ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി യോഗം.
ഉം.
പക്ഷേ ശ്രീനാരായണ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും മെമ്പറാകാം. അങ്ങനെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബോർഡിലുണ്ടായിരുന്ന ആളാണ് Thangalkunju Musliyar. S N D P യോഗത്തിൻ്റെ ബോർഡിലുണ്ടായിരുന്ന ആളാണ് മന്നത്ത് പത്മനാഭൻ. അതേപോലെ പിന്നെ നമ്മുടെ പിന്നെ എൻ എസ് എസിൻ്റെ നേതാക്കന്മാർ പലരും ബോർഡിലുണ്ടായിരുന്നു. അത് കാര്യം ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അവരെയൊക്കെ ബോർഡിലെടുത്തത്. എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തു.
ഒരുപക്ഷെ ഇരുന്നൂറിലൊന്ന് എന്നുള്ളൊരു അനുപാതം ഉണ്ടാകാതെ പഴയ രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ, അതായത് നൂറിലൊന്നോ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ ഇത്രയും ഒരു നീണ്ട കാലം ഈ സ്ഥാനത്ത് തുടരാൻ കഴിയുമായിരുന്നോ?
പഴയ രീതി എന്ന് പറഞ്ഞാൽ ആ ആ തീർച്ചയായിട്ടും അത് അതിൻ്റെ ഈ വെള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ സെറ്റപ്പ് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ വർത്തമാനം. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഗോകുലമായിട്ട് ഞാൻ നല്ല അടുപ്പമാണ്, വെള്ളാപ്പള്ളിയായിട്ട് ഏറ്റവും അടുപ്പമാണ്. വെള്ളാപ്പള്ളിയായിട്ട് വെള്ളാപ്പള്ളി ഏറ്റവും കൂടുതൽ എതിർത്ത ഒരാളാണ് സുവർണകുമാർ.
ഉം.
എൻ്റെ പത്രത്തിൽ ദിനമണി പത്രത്തിലൂടെ അദ്ദേഹത്തിൻ്റെ മുഖചിത്രം അടിക്കുന്ന എൻ്റെ പത്ര പത്ര മാസികയിലാണ്, ദിനമണിയുടെ മാസിക, ദിന ദിനപത്രം ഉള്ളപ്പോൾ തന്നെ മാസിക ഉണ്ടായിരുന്നു.
ഉം.
അതിലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എല്ലായിടത്തും പ്രസംഗിക്കാറുണ്ട്. എൻ്റെ ആദ്യമായിട്ട് എൻ്റെ മുഖചിത്രം വരുന്നത് ദിനമണി സുവർണകുമാറിൻ്റെ ദിനപത്രത്തെ ദിനമണിയിലാണ്.
ദിനമണിയിലാണ്.
പക്ഷേ ആ ദിനമണി തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നെ ആക്ഷേപിച്ചിട്ടുള്ളത്, ഈ സുവർണകുമാർ തന്നെ.
ഉം. ഉം.
അന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇരിക്കും പ്രസംഗിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്ത് അദ്ദേഹം പിന്നെ ഈ വന്നപ്പോൾ ഈ ഈഴവ സമുദായത്തിന് ഇമ്പോർട്ടൻസ് വരുത്തുക, ഞാൻ ഈഴവനാണ് എന്ന് പരസ്യമായി പറയണമെന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ അങ്ങനെ ഇളക്കിയായിരുന്നു പുള്ളി. മൊത്തത്തിൽ അങ്ങനെ ഒരു ഒരു ആവേശം ജനങ്ങൾക്ക് കൊടുത്തു, വികാരം ഉണ്ടാക്കി.
ഉം. ഉം. ഒരു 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 വികാരം ഉണ്ടായി.
അങ്ങനെ വന്ന് എസ് അപ്പം ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യം ഇയാൾ ജനറൽ സെക്രട്ടറി ആയി വന്ന് ആദ്യം കൂടുന്ന വാർഷിക പൊതുയോഗത്തിൽ ഞാൻ ആ വാർഷിക പൊതുയോഗത്തിൽ ഒരു നിർദ്ദേശം വെച്ച് പൊതുയോഗത്തിൽ ഞാൻ കയറിയിട്ട് പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ S N D P union register ചെയ്യണം.
ഉം.
അന്ന് ആകെ എൺപത് യൂണിയനാ മറ്റോ ഉള്ളൂ, എൺപതിന് താഴെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആ നിർദ്ദേശം അംഗീകരിച്ചു.
ഉം.
അംഗീകരിച്ചിട്ടാണ് എല്ലാ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ S N D P union ഉണ്ടാക്കിയത്. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് S N D P union.
ഉണ്ടാക്കിയത്. ഉം.
അതായത് ഇദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് എസ് എൻ ഡി പി യൂണിയനും ഒരുപാട് എസ് എൻ ഡി പി ശാഖകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം വന്നതിന് ശേഷമാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ ഇത്രയും ഒരു ഒരു മുന്നേറ്റം മറ്റൊരു ഒരു കാലഘട്ടത്തിൽ ഒരു നേതാക്കന്മാർ ഉള്ളപ്പം വന്നിട്ടില്ല. അതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം.
ഉണ്ടായിട്ടില്ല. ഉം.
പിന്നെ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണം ഈ പണം അടിച്ചുകൊണ്ട് പോകുന്നു. പണം എന്ന് പറഞ്ഞാൽ ഈ അൺഅക്കൗണ്ടഡ് മണി വരുന്നു.
ഉം.
അൺഅക്കൗണ്ടഡ് മണി എന്ന് പറയുന്നത് ഈ അപ്പോയിൻമെൻറ്റ്, കോളേജിൽ അപ്പോയിൻമെൻറ്റ് നടക്കുമ്പോൾ ഈ അതിനൊക്കെ പൈസ കൊടുക്കണം. ഇപ്പോൾ ട്രസ്റ്റ് കൂടണമെങ്കിൽ തന്നെ പൈസ എല്ലാ എല്ലാവരും വാങ്ങിക്കുന്നു, ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്.
അത് ഏതൊരു സഭയായിരുന്നാലും ശരി, ഏതായിരുന്നാലും ശരി വാങ്ങിക്കുന്നതാണ്. ഉം.
അപ്പോൾ അത് അങ്ങനെ ആ പൈസ മുഴുവൻ ഇദ്ദേഹം മൂടോടെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് പറയുന്നത്. തെറ്റാണത്, ഒരു വാസ്തവുമില്ല.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അദ്ദേഹം ചിലപ്പോൾ എടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതെന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അദ്ദേഹത്തിന് എതിർ ഒരുപാട് വർഷം എതിർക്കുകയും പിന്നെ അനുകൂലിക്കുകയൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ ഞങ്ങൾ ഞാൻ രണ്ട് രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവർ. വെള്ളാപ്പള്ളി ആയിട്ട് കൂടുതൽ അടുപ്പമുണ്ട്, വെള്ളാപ്പള്ളിയുടെ വീട്ടുകാരുമായിട്ട് അടുപ്പമുണ്ട്. എൻ്റെ മിസ്സസ് വെള്ളാപ്പള്ളി ജനറൽ സെക്രട്ടറി ആയി വന്നപ്പോൾ എൻ്റെ മിസ്സസ് പ്രൊഫസർ മാലിനി സുവർണകുമാറിനെ ആദ്യമായിട്ട് ഈ ഒരു എസ് എൻ ഡി പി വനിതാ സംഘത്തിൻ്റെ കേന്ദ്ര സമിതി പ്രസിഡൻ്റായിട്ട് അദ്ദേഹം ആണ് തിരഞ്ഞെടുക്കാൻ അവസരം കൊടുത്തത്.
ഉം.
അപ്പോൾ അവൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഞങ്ങൾ എതിർപ്പൊക്കെ ആയപ്പോൾ ഇവളെന്നെ കൊണ്ട് ആണയിടിച്ച്, എൻ്റെ ഭാര്യ ഈ പ്രൊഫസർ മാലിനി ആണയിടിച്ച് വെള്ളാപ്പള്ളി ഇനി ഒരിക്കലും എതിർക്കരുത്.
ഉം. ഉം. അത് ശരി.
അപ്പോൾ ഞാൻ പറയും, സമ്മതിച്ച് നീ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു. എന്നെ ഗുരുദേവ് ആ ഗുരുദേവൻ ആ ആ ഗുരുദേവനെ കൊണ്ട് ഞാൻ ആണയിട്ട് അത് ഞങ്ങൾക്ക് അടുത്തും പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
അതായത് ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി അദ്ദേഹത്തെ ന്യായീകരിക്കുന്നു എന്ന് പറയാമോ? ആ ആ
അത് പിന്നെ പിന്നെ ഗോകുലം ഗോപാലനും ഇതെല്ലാം അറിയാം.
ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പക്ഷേ അദ്ദേഹം പൈസ അടിച്ചു മാറ്റുന്നു എന്ന് പറയുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല.
ഉം.
കാര്യം കോടിക്കണക്കിന് രൂപ വരുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം അറിയണം, അത് പത്ത് പതിനാല് പതിനാറ് കോളേജ് വേണ്ട നമുക്കുണ്ടായിരുന്നു ശങ്കർ സാർ ഉണ്ടാക്കിയത്. ശങ്കർ സാറാണ് ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഈ കോളേജ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന ആൾ. ഒരു വലിയ വിദ്യാഭ്യാസ വിപ്ലവകാരിയായിരുന്നു ആർ സാർ.
ആ ശങ്കർ സാർ,
അദ്ദേഹം ഒരു നവോത്ഥാന നായകനുമായി. അങ്ങനെ വന്ന അദ്ദേഹത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി നടേശൻ. അതിൽ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് വെള്ളാപ്പള്ളിയുടെ അപ്രീതിക്ക് പാത്രമാകുന്ന വ്യക്തികളുള്ള യൂണിയനുകൾ അദ്ദേഹം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിടുന്നു എന്നൊരു ആരോപണമുണ്ട്.
ആ ആ അത് അങ്ങനെ അങ്ങനെ ഒരു അപകടം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്.
ആ,
അത് ഞാൻ അംഗീ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. കാര്യം ഒരു ഒരുപാട് യൂണിയൻ അദ്ദേഹം പിരിച്ചുവിട്ടിട്ടുണ്ട്.
അത് ശരിയാണോ? അത് ശരിയാണോ?
അത് ഏറെക്കുറെ ശരിയാണെന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായത്തിൽ ചില ന്യായങ്ങൾ കാണുമെങ്കിൽ പോലും ഒരു ഒരു എസ് എൻ ഡി പി യൂണിയനും ഒരാൾ ഒരാരെങ്കിലും എതിരായി നിൽക്കുന്നെങ്കിൽ അത് പിരിച്ചുവിടുന്നത് തെറ്റാണ്.
അല്ല, അത് ഒരു ഏകാധിപത്യ മനോഭാവമല്ലേ വെളിവാക്കുന്നത്?
ആ അത് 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 ചെയ്യാൻ പാടില്ല. അതിപ്പോൾ പല യൂണിയനും പിരിച്ചുവിട്ടിട്ടുണ്ട്. അതിനോടൊരു യോജിപ്പുള്ള ആളല്ല ഞാൻ. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ പാടില്ല. പകുതി കൂടുതൽ യൂണിയൻ പിരിച്ചുവിട്ടിട്ടുണ്ട്, പകുതിയോളം യൂണിയൻ പിരിച്ചുവിട്ടിട്ടുണ്ട്.
ഉം, ഉം,
അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ഒരു വലിയ വീഴ്ചയാണത്, അത് പാടില്ല.
ഉം,
പക്ഷേ ഈ പണം അടിച്ചുകൊണ്ട് വന്നാൽ ഞാൻ നമ്മൾക്കറിയാം, നമുക്ക് ഈ ഈ ഞാൻ ഉദാഹരണത്തിനൊരു കാര്യം പറയാം. അദ്ദേഹം ഇവിടെ കൊല്ലം കൊല്ലത്ത് അദ്ദേഹം S N D P O general secretary അല്ലെങ്കിൽ ട്രസ്റ്റ് സെക്രട്ടറിയായി വന്നതിന് ശേഷം കൊല്ലത്ത് ഞങ്ങൾ ഞങ്ങൾ രാഘവൻ വക്കീൽ ചെയർമാനും ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ശങ്കേഴ്സ് ആശുപത്രിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ആശുപത്രി മെഡിക്കൽ കോളേജ് തുടങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മളൊരു ഒരു ഒരു പിന്നെ ഏഴ് നില കെട്ടിടത്തിന് കല്ലിട്ട് കല്ലിടുമ്പോൾ ഞാനന്ന് സെക്രട്ടറിയാണ്, രാഘവൻ വക്കീൽ ചെയർമാൻ ചെയർമാനാണ് കല്ലിട്ടത്.
ഉം, ഉം, ഉം,
കല്ലിട്ട ആ കെട്ടിടം ഞാൻ വെള്ളാപ്പള്ളി നടേശൻ വന്നതിന് ശേഷം ഈ ആശുപത്രി ശിവഗിരി നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച് ഞങ്ങൾ ഞാനിരിക്കുമ്പോഴാണ് കേരളത്തിലെ ആദ്യമായിട്ടൊരു കാഷ്വാലിറ്റി, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി തുടങ്ങുന്ന ശങ്കേഴ്സ് ഹോസ്പിറ്റലാണ് കേരളത്തിൽ ആദ്യമായിട്ട്.
ഉം, ഉം,
പിന്നെയാണ് മറ്റേ മെഡിക്കൽ സെക്ഷൻ അവിടെ ഇവിടെയൊക്കെ തുടങ്ങി.
ഉം, ഉം.
ആദ്യമായിട്ട് നമ്മളത് തുടങ്ങും. ആദ്യത്തെ കളർ ഡോപ്ലർ എന്ന് പറഞ്ഞ സ്കാനിങ് മെഷീൻ സ്ഥാപിക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുന്ന
പക്ഷേ ഇന്ന് വർഷങ്ങളായിട്ട് ആ മിഷൻ തകരാറിലായിരിക്കുകയും കരാറടിസ്ഥാനത്തിൽ മറ്റൊരാൾ അവിടെ അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ആശുപത്രിയുടെ സ്ഥിതി വളരെ മോശമായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ആശുപത്രിയുടെ പിന്നെ അവിടെ ഞാൻ ഞാൻ അവിടെ ചാർജ് എടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എൺപത്തി എട്ടിൽ ചാർജ് എടുക്കുമ്പോൾ പന്ത്രണ്ട് പേഷ്യൻസാണ് I P ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ അത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേഷ്യൻസാണ്. വരാന്തയിൽ വരെ ആളിനെ ഇട്ട് കിടത്തിയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ കെ അതിന് ആ നമ്മൾ ഞങ്ങൾ കല്ലിട്ട ആ കെട്ടിടം വെള്ളാപ്പള്ളി നടേശൻ പണിയിച്ചു. ഭയങ്കര ഏഴ് നില കെട്ടിടം, അത് മനോഹരം പോയി കാണേണ്ടതാണ്. ആ കെട്ടിടം പണിയിക്കുന്നതിന് നമ്മളാരും ഞാനോ ശ്രീ ഗോകുലം ഗോപാലനോ അല്ലെങ്കിൽ ഇന്ന് അദ്ദേഹത്തിനെ എതിർക്കുന്ന ആളുകളോ സു സുമേഷ് ഉൾപ്പെടെയുള്ള ആരെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ആരും ഒരു സംഭാവന.
ഇതേതാണ് ഈ ഹോസ്പിറ്റലിന്റെ പേരെന്താണ്?
ആ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ, അതിൻ്റെ സിംസ് എന്ന് പറയുന്നൊരു വിങ്ങാണത്, വിങ്ങാണ്.
ശങ്കേഴ്സ് ഹോസ്പിറ്റൽ. ആ, സിംസിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊരു വിങ്. ആ.
അതാണ് ഈ ഏഴ് നില കെട്ടിടം പണിതിട്ടിരിക്കുന്നത്.
ഉം.
അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉം.
ഇത്രയും മനോഹരമായ ഒരു ആശുപത്രി ഈ കേരളത്തിലില്ല. കാര്യം നാല് മീറ്റർ റോഡ്, സിറ്റി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെച്ച് പിന്നെ മോനെന്ന് വിളിച്ചാൽ ശങ്കേഴ്സ് കേൾക്കാം, അത്ര അടുത്താണ്.
ഉം. ആ, അത്ര ദൂരത്തിൽ. ഉം.
അപ്പോൾ എത്ര എല്ലാ സംവിധാനമുള്ള ഒരു ആശുപത്രി. ശങ്കേഴ്സ് സാറ് അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ള ആശുപത്രി അത് അദ്ദേഹം പണിയിച്ചു. അതേപോലെ തന്നെ അതിനുശേഷം ഇവിടെ കൊല്ലത്ത് കൊല്ലത്ത് ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വരുത്തി. കൊല്ലത്ത് ഈ ഏഷ്യയിലെ ഏറ്റവും നല്ല പിന്നെ ഇത് നമ്മുടെ law college, Sreenarayana law college, legal സ്റ്റഡീസിൻ്റെ law college, അവിടെ ഇട്ടിരിക്കുന്ന ഫർണിച്ചർ ഫോറിൻ ഫർണിച്ചറാണ്. അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റൽ, അങ്ങനെയൊരു ഒരു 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 പിന്നെ ലോ കോളേജ് കേരളത്തിലില്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല.
ഉം.
അങ്ങനെയുള്ള ലോ കോളേജ് അദ്ദേഹം പണിച്ചു, മൂന്ന് നില കെട്ടിടം.
ഉം.
അവിടെ തന്നെ നഴ്സിംഗ് കോളേജ് മൂന്ന് നില കെട്ടിടത്തിന് പണിയിച്ചു.
ഉം.
അതേപോലെ തന്നെ പിന്നെ അവിടെ സി ബി എസ് ഇ സ്കൂളിൽ മൂന്ന് നില കെട്ടിടം പണിയിച്ചു. ഹയർ സെക്കൻഡറി സ്കൂള് ഇവിടെ കൊല്ലത്ത് പണിയിച്ച് മൂന്ന് നില കെട്ടിടം പണിയിച്ചു. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ശങ്കർ സാറ് വാങ്ങിച്ചിട്ടിരുന്ന പാസ്പോർട്ട് ഓഫീസ് കിടക്കുന്നു അവിടെ വാസ്തവത്തിൽ അത് ഒമ്പത് നില കെട്ടിടമാണ് പണിയേണ്ടിയിരുന്നത്.
അല്ല, പാസ്പോർട്ട് ഓഫീസൊക്കെ.
പക്ഷേ അത് രണ്ട് നില കൊണ്ട് അദ്ദേഹം നിർത്തിക്കളഞ്ഞു. അങ്ങനെ ഒരു പരാതി എല്ലാവർക്കും ഉണ്ട് നിർത്തി. പക്ഷേ ഏതെങ്കിലും അത് വെള്ളാപ്പള്ളി കോംപ്ലക്സ് എന്നുള്ള പേരിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്.
അല്ല, അത് ശരിയാണോ? കാരണം അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ഇതിനെ നാമനിർദ്ദേശം ചെയ്യുന്നത്.
അത് അന്നേരം എസ് എൻ ഡി പി ട്രസ്റ്റിൻ്റെ ബോർഡ് ആണ് തീരുമാനിച്ചത് അങ്ങനെ പേര് കൊടുക്കണമെന്ന്.
ഉം.
അപ്പോൾ തീരുമാനിച്ചാൽ കൊടുക്കണ്ടേ, അതുകൊണ്ട് കൊടുത്തതാണ്.
ഉം. അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഏകാധിപത്യ ഒരു നിലപാടല്ല.
അതിപ്പോൾ അല്ലല്ല അല്ല അത് ഞാനും കൂടെ ഉള്ളപ്പോൾ ബോർഡിലാണ് ആ തീരുമാനം എടുത്തത്.
ഉം.
തീരുമാനം എടുത്തപ്പോൾ ഭൂരിപക്ഷം പേരും അതിനനുകൂലിച്ചു, ആരും എതിർത്തില്ല. അപ്പോൾ അത് തീരുമാനമായി വന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് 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 ഇതെല്ലാം ഇത്രയും എല്ലാം ഈ സ്ഥാപനങ്ങൾ കൊല്ല കൊല്ലത്തുണ്ട്. അതുപോലെ രണ്ട് ഹോസ്റ്റലുകൾ അദ്ദേഹം പണിയിച്ചു.
ഉം.
ഗുരുദേവൻ പിന്നെ പ്രശ്ന സമാധിയാന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്.
ഉം.
അന്ന് വരെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നത്, അധ്യക്ഷത വഹിച്ചിരുന്നതെല്ലാം ഈ മാധവൻ വൈദ്യരാണ്. ഗുരുദേവൻ സമാധിയായി കഴിഞ്ഞപ്പോൾ ആക്ടിംഗ് പ്രസിഡൻ്റായത് മാധവൻ വൈദ്യരാണ്. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് ഗുരുദേവന് ശേഷം ആദ്യം പ്രസിഡൻ്റായിട്ട് എലക്ട് ചെയ്യുന്നത് മാധവൻ വൈദ്യരാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ അനിയനാ, ചേട്ടനാ. അപ്പോൾ അതിങ്ങനെ പല എസ് എൻ ഡി പി യോഗത്തിൽ തന്നെ പല മോഹൻ ശങ്കർ, ആർ ശങ്കറിൻ്റെ മകനാ, അങ്ങനെയൊക്കെ വരാറുണ്ട്. എന്ന് വിചാരിച്ച് ഭാര്യയെ ഒരു സ്ഥാനത്തും ഇല്ല യഥാർത്ഥത്തിൽ. അവർ ട്രസ്റ്റ് ബോർഡ് മെമ്പറാണ്. ഒരു ലക്ഷം രൂപ കൊടുത്ത് ആർക്കും ട്രസ്റ്റ് ബോർഡ് മെമ്പറാണ്. അങ്ങനെ ട്രസ്റ്റ് ബോർഡ് മെമ്പറായ Preethi Natesan S N D P യോഗത്തിൻ്റെ ഒരു സ്ഥാനത്തുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ പല മീറ്റിങ്ങിനും വിളിക്കാറുണ്ട്. പ്രീതി നടേശൻ ഭദ്രദീപം കൊളുത്തുന്നു, ഇതൊക്കെ ചെയ്യാറുണ്ട്.
ഒരുപക്ഷെ വെള്ളാപ്പള്ളി അല്ലായിരുന്നു ഈ കഴിഞ്ഞ കാലയളവിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തല്ലായിരുന്നു അല്ലായിരുന്നത് എങ്കിൽ മറ്റാരെങ്കിലും എന്താകുന്ന എന്താകുമായിരുന്നു സ്ഥിതി?
ആ ആ ആ വേറെ ആരെങ്കിലും ആയിരുന്നു. ഇത് ഈ ഈ ഈ പുരോഗതി ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇത് എത്രയോ കാലമായി ശങ്കർ സാറിന് ശേഷം എത്ര പേര് വന്നു.
ഉണ്ടാകില്ല എന്ന് തന്നെ. ആ ഇനി ഇനി ഒരു പക്ഷേ വെള്ളാപ്പള്ളി മാറിയാൽ പോലും ഇതൊരു സുരക്ഷിതമായ കൈകളിലെത്തുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അല്ല, കൈ ആരുണ്ട്? എസ് എൻ ഡി പി യോഗത്തിൽ പ്രവർത്തിച്ചു വന്നാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ Gokulam Gopalan S N D P Madras S N D P യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. മറ്റ് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പലരും S N D P union നേതാക്കന്മാരായിട്ട് വന്നിട്ടുള്ളവരാണ്. പക്ഷേ ഈ വെള്ളാപ്പള്ളി പോയി കഴിഞ്ഞാൽ ഒരു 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 മറ്റൊരാളെ ഏൽപ്പിക്കാൻ ആരുണ്ട്?
അല്ല, അദ്ദേഹം ഇപ്പോൾ വാർദ്ധക്യ വാർദ്ധക്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ എൺപത്തി ആറ്
എന്തായാലും അദ്ദേഹം വിരമിക്കേണ്ട ഒരു സമയമായി വരികയാണ്.
എൺപത്താറ് വയസ്സ് വിരമിക്കാൻ ഇപ്പോൾ ആർക്ക് ഒരുപാട് ഒരുപാട് ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ സമാധിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ്. അത് എന്താ പറയുക, എഴുപത്തി മൂന്ന് വർഷം.
അല്ല, വാർദ്ധക്യ സഹജമായ ആരോഗ്യപരമായ കാരണങ്ങളും കൂടെ അതിനൊരു ഘടകമാണ്.
ആര് ആരോഗ്യം ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും കുഴപ്പം, ഇപ്പോഴും അദ്ദേഹം ഓടുന്നുണ്ട്.
അല്ല, എന്തായാലും ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കാലശേഷം ആരെ ആരായിരിക്കാം ഇപ്പോൾ ഇത് കൊണ്ടുപോകാൻ പ്രാപ്തരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
അതെ, അതിപ്പോൾ ഇത് പ്രാപ്തരായിട്ടുള്ള ആളുകൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആരെയും ഒരു ഒരു വെള്ളാപ്പള്ളി പോയാൽ ആരാണ് അടുത്തത് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയില്ല. അപ്പോൾ പലരും തുഷാറിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം അംഗീകരിക്കപ്പെടും എന്നാലും എന്നാലും
അല്ല, പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർഭാഗത്ത് നിൽക്കുന്ന മറ്റു പലരും ഈ വെള്ളാപ്പള്ളിക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്നു എന്നൊരു പ്രചാരണം നടത്തി അതുകൊണ്ട് ജീവിക്കുന്നവരല്ലേ?
അത് ചില കൊണ്ട് പണപ്പിരിവൊക്കെ ഉണ്ടാ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷേ എന്നാലും അതിനകത്ത് ഈ ഇപ്പോൾ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്, ഇല്ല ഇല്ലാതില്ല.
അല്ല, ഞാൻ പറയുന്നതല്ല, പുറത്തുനിന്ന് കേൾക്കുന്ന പലരും രഹസ്യമായി പറയുന്ന കാര്യങ്ങളാണ്.
അതെ, അങ്ങനെ കൊണ്ടാ കൊണ്ടാ പക്ഷേ പക്ഷേ ഇതിനകത്ത് ഈ വെള്ളാപ്പള്ളിക്കെതിരായി പ്രവർത്തിക്കുന്ന അവർ അവരെല്ലാം തന്നെ ഒരു പലരും ഒട്ടുമുക്കാൽ ആളുകളും പണ്ട് എസ് എൻ ഡി പി യൂണിയനിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ഈ Surendrababu, case കൊടുത്ത Surendrababu Kollam S N D P യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ്. ആ പക്ഷേ പുതിയ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരാരും എനിക്ക് അവരുടെ അടുത്തുള്ള ഒരു പരാതി, ഇവരാരും അതാത് എസ് എൻ ഡി പി ശാഖകളിലോ അതാത് യൂണിയനുകളിലോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർ പുറത്ത് കിടന്ന് കളിക്കുക, പുറത്ത് കിടന്ന് കളിക്കുക, അത് ചെയ്യാൻ പാടില്ല.
അവർക്കെല്ലാം മുകളിലേക്ക് വരണം.
അവർ അകത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കുക.
അതുപോലെയാണ് ഗോകുലം ഗോപാലനുമായി അങ്ങേക്ക് അടുപ്പമുണ്ടെന്ന് പറഞ്ഞു, അടുപ്പമുള്ള ഒരാളാണ് അങ്ങേ.
അടുപ്പമുണ്ട്, ഉണ്ട്. അതെ
അപ്പം അദ്ദേഹം വളരെ കോടികൾ മൂലധനമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ അധിപനും കൂടിയാണ്, സാമ്രാ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനും കൂടിയാണ് ശ്രീ ഗോകുലം ഗോപാലൻ.
അതെ.
അദ്ദേഹം ഈ S N D P general secretary സ്ഥാനത്തെ സ്ഥാനം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ ആ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
അല്ല, അത് പിന്നെ
അതോ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുറ്റും എപ്പോഴും ആൾ ഒരു ആൾക്കൂട്ടമുണ്ടാവും, ചെറിയൊരു ആൾക്കൂട്ടം, അവരുടെ ആരെങ്കിലും പ്രേരണയാലാണോ?
അതുണ്ടുണ്ട്, അത് പ്രേരണയും കാണുമല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഞാൻ പൊക്കി നിർത്താൻ ആളുകളുണ്ട്. അദ്ദേഹം വാസ്തവത്തിൽ വെള്ളാപ്പള്ളിയായിട്ട് തെറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് എറണാകുളത്ത് വെച്ചൊരു ആഗോള ഒരു സംഗമം ഉണ്ടാക്കിയത്. അപ്പോൾ അതിനകത്തുള്ള കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ചെന്തോ പ്രശ്നങ്ങളിലാണ് അത് കൂടുതൽ കൂടെ നിൽക്കുന്ന ആളുകൾ തെറ്റിക്കുന്നതാണ്. തെറ്റാൻ പാടില്ലായിരുന്നു. ഇപ്പോഴും ഇവർ എല്ലാ ഈ എസ് എൻ ഡി പി യോഗത്തിൽ ഒരു എല്ലാ കാലത്തും എസ് എൻ ഡി പി യോഗത്തിൽ മത്സരം നടക്കാറുണ്ട്. മത്സരം നടക്കാതെ ഐകകണ്ഠ്യേന ഒരിക്കലും തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഈഴവ സമുദായത്തെ എല്ലാ രംഗത്തും പിന്തള്ളിക്കൊണ്ടിരിക്കും, ഭരണരംഗത്താണെങ്കിലും. അത്
അല്ല, അതിന് അതിന് കാരണം സമു സമുദായത്തിൻ്റെ തലപ്പത്തുള്ളവർക്കും ഇല്ലേ?
അതുകൊണ്ട് കൊണ്ട് കാരണം എന്ന് പറഞ്ഞാൽ സമരങ്ങൾ നടത്തണം. പക്ഷേ സമരങ്ങൾ നടത്തുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ പുറകോട്ട് പോയിരിക്കുന്നു. വെള്ളാപ്പള്ളി വന്നതിന് ശേഷം
അല്ല, അദ്ദേഹം എപ്പോഴും സർക്കാരിൻ്റെ സർക്കാരിൻ്റെ നിലപാടുകളോട് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായി സർക്കാരിനെ ഭയപ്പെടുന്നത് പോലെ അങ്ങനെയല്ലേ അദ്ദേഹം നിൽക്കുന്നത്?
ആ ആ അത് അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ അത് അതിനോട് നമ്മൾ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഒരു ഞാൻ പല നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, സമരം ചെയ്യേണ്ട സമയത്ത് സമരം ചെയ്യണം. സമര സംഘടനയാണ് എസ് എൻ ഡി പി യോഗം.
ഉം.
ഈ ഇദ്ദേഹം വന്നതിന് ശേഷം സമരങ്ങൾ നടത്തിയിട്ടില്ല.
ഉം.
അത് ഈ സർക്കാരിനുമായിട്ട് യോജിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുന്നോക്ക സംവരണം വന്നു. മുന്നോക്ക സംവരണം വന്നപ്പോൾ ശക്തമായി ചട്ടക്കുട്ടഞ്ഞ് എഴുന്നേറ്റ് ഈ രാജ്യം കത്തിയിരിക്കണമായിരുന്നു. പക്ഷേ അത് ഒന്നും ചെയ്തില്ല.
ഉം.
അതിനകത്തൊക്കെ നമുക്കൊക്കെ ശക്തമായ പ്രതിഷേധമുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ഈ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതുപോലെ കൊല്ലത്ത് ഈ മാറ്റങ്ങൾ വരുന്നു. അതേപോലെ ചെമ്പഴന്തിയിൽ മൂന്ന് നില കെട്ടിടം പണിത് കെട്ടിടം പോലെ സ്വാശ്രയ കോളേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, സ്വാശ്രയ സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്, C B S E school ഉണ്ടാക്കിയിട്ടുണ്ട്, വർക്കല ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം അവിടെ എല്ലാം മൂന്ന് നില കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. ചേർത്തല ഉണ്ടാക്കിയിട്ടുണ്ട്, നങ്ങയാർളങ്കര ഉണ്ടാക്കിയിട്ടുണ്ട്, പുല്ലൂരും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ചേളന്നൂരുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നാട്ടിക ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ണൂർ എസ് എൻ കോളേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ വയനാട്ട് കോളേജുണ്ട്.
പക്ഷെ ഇതൊന്നും പുറത്തു വരുന്നില്ലല്ലോ, ഇത് ആർക്കും അറിയാത്ത കാര്യങ്ങളാണല്ലോ പലതും പലർക്കും.
ആ പിന്നെ അതേപോലെ എല്ലാ എസ് എൻ ഡി പി യൂണിയനിൽ ഇപ്പോൾ Karunagappally S N D P യൂണിയനിൽ സ്വാശ്രയ കോളേജുണ്ട്, അവിടെ സ്വാശ്രയ സ്കൂളുണ്ട്. ഇതെല്ലാം പല എസ് എൻ ഡി പി യൂണിയനിൽ.
പക്ഷെ എന്തുകൊണ്ട്? കാരണം സാധാരണക്കാരായ സമുദായങ്ങളുടെ മനസ്സിൽ വെള്ളാപ്പള്ളിക്ക് മറ്റൊരു സ്ഥാനമാണുള്ളത്, അതായത് ഒരു നെഗറ്റീവ് ഇമേജാണുള്ളത്.
അല്ല, നെഗറ്റീവ് പേജ്
അതെന്തുകൊണ്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നില്ല?
അല്ല എത്തിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അവർ അവർ പിന്നെ പത്ര അതിലൂടെയൊക്കെ വരുന്നുണ്ടായി. പക്ഷേ അതിനുവേണ്ടി പ്രസംഗിക്കുന്നവർ എല്ലാവരും അതിനുവേണ്ടി തയ്യാറാകുന്ന, അതിനുവേണ്ടി ഈ പ്രസംഗരായിട്ട് വിടുന്നവരെ എല്ലാം അവരിതെല്ലാം പറയണ്ടേ, ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ, പത്രത്തിൽ വരണം ഇതെല്ലാം. അപ്പോൾ അതെന്താണെന്ന് എനിക്കതിനെ അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. കാര്യം അത് ചെയ്യേണ്ടതാണ്. എസ് എൻ ഡി പി യോഗം പോലെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു സംവിധാനമുള്ള ഒരു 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 ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനം ഇന്ത്യയിൽ ഇതേപോലുള്ളൊരു സാമൂഹിക പ്രസ്ഥാനം വേറെയില്ല. ആ പ്രസ്ഥാനത്തിന് എല്ലാ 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 സംസ്ഥാനങ്ങളുടെയും ഹെഡ് ക്വാർട്ടേഴ്സിലും പ്രധാന പട്ടണങ്ങളിലെല്ലാം എസ് എൻ ഡി പി ഉണ്ട്.
ഉം.
എസ് എൻ ഡി ഇപ്പോൾ ഇല്ലാത്ത ഇന്ത്യയിലെ ഒരു പട്ടണവുമില്ല.
ഉം.
പ്രധാനപ്പെട്ട പട്ടണങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഞാനവിടെ എല്ലാം പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ എല്ലാം ഈ വെള്ളാപ്പള്ളി നടേശനാണ് അതെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റ് സ്റ്റേറ്റുകൾ അമേരിക്കയിലുണ്ട്, ദുബായിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് സേവനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന എസ് എൻ ഡി പി ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ മൈനസ് പോയിന്റ് പ്ലസ് പോയിന്റുകളാണ് ഞാൻ പറഞ്ഞത്. എല്ലാ സ്ഥലത്തും അറുപത്തി മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. ശങ്കർ സാറ് പതിനാറെണ്ണം പതിനേഴെണ്ണം ഉണ്ടാക്കിയപ്പോൾ വെള്ളാപ്പള്ളി അറുപത്തി മൂന്ന്, അതിൽ രണ്ടോ മൂന്നോ എണ്ണം പിന്നെ എയ്ഡഡ് കോളേജുകളാണ്, ബാക്കിയെല്ലാം സ്വാശ്രയ കോളേജ് സ്ഥാപനങ്ങളും.
കോളേജുകളാണ്.
അറുപത്തി മൂന്നെണ്ണം ഉണ്ടാക്കി. അത് വേറെ ആരും ചെയ്തിട്ടില്ല. ഇനി ആരെങ്കിലും ചെയ്യുമെന്നും വിശ്വാസമില്ല.
വിശ്വാസമില്ല,
ആ പിന്നെ മെഡി അദ്ദേഹത്തിന് വരുന്നൊരു പാളിച്ച ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല ഇതുവരെ. ആയിട്ട് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ട്രസ്റ്റിൻ്റെ പേരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷേ അതേ സമയത്ത് ഇപ്പോൾ ചെറിയ ചെറിയ എസ് എൻ ഡി പി യൂണിയനെയൊക്കെ കൊണ്ട് കൊട്ട Kottayam S N D P യൂണിയന് മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, പലയിടത്തും അദ്ദേഹം ചെയ്തിട്ടുണ്ട്, പല യൂണിയനും കോളേജുകളുണ്ട്. അങ്ങനെ മൊത്തം അറുപത്തി മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. നമ്മളാരും സംഭാവന കൊടുത്തുണ്ടാക്കിയതല്ലേ, സ്നേഹമായിട്ട്.
അല്ല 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 അപ്പം നമുക്ക് ഈ കേൾക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് തോന്നും, കാരണം അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ പോലെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരിക്കേണ്ടി വരും എന്നത് താങ്കൾക്ക്
ഇല്ല, ന്യായീകരിക്കുന്നില്ല. തെറ്റ് അല്ല, തെറ്റുകൾ ന്യായീകരിക്കത്തില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, അദ്ദേഹം യൂണിയനുകൾ പിരിച്ചിടുന്നു, അതിനോട് യോജിപ്പില്ല. അദ്ദേഹം സമരം ചെയ്തിട്ടില്ല എസ് എൻ ഡി പി യോഗത്തിൻ്റെ പേരിൽ, അത് തെറ്റാണ്. അത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഈ നുണ കേൾക്കുന്നത് നുണ കേൾക്കുന്നത് അതൊരു ഈ പര ആ ഇത് ശരിയാണ്.
അദ്ദേഹത്തിൻ്റെ പോരായ്മ തന്നെയാണ്. അല്ല, ഇക്കാര്യം പലരും പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ ഇതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയും പറയും. കാര്യം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പത്തറുപത്തഞ്ച് വർഷം ഇത് തുടങ്ങിയിട്ട് ഒരുപാട് ഞാനിതുവരെ ഒരു ഒരുത്തൻ്റെ ഒരു പൈസ വാങ്ങിച്ചിട്ടില്ല. ഒരു പൈസ എനിക്ക് ഒരു ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇല്ലാത്ത ഒരു ഒരു ഒരുത്തനാണ്, മനസ്സിലായില്ലേ? ഒരു ഇഞ്ച് ഭൂമിയില്ല. ഇതെല്ലാം എൻ്റെ ഈ എനിക്ക് എൻ്റെ അച്ഛൻ തന്നതായത്, ഇത് എൻ്റെ മക്കൾക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കൊന്നുമില്ല, ഒല്ലൊന്നും ഇല്ലാത്തവന് ഒരു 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 ആകെപ്പാടെ ചെറിയൊരു പെൻഷൻ, ആ പെൻഷൻ മാത്രമാണ് എനിക്ക്.
അതെ, സർവീസിലുണ്ടായിരുന്ന കാലത്തെ പെൻഷൻ.
സർവീസിലുണ്ടായിരുന്ന കാലത്ത് രാജിവെച്ച് പോയെങ്കിലും ഒരു കമ്പാഷനേറ്റ് പെൻഷൻ എന്ന് പറഞ്ഞ് ടി കെ രാമകൃഷ്ണൻ എനിക്കൊരു പെൻഷൻ തന്നു. അത് അത് ഒരു പത്ത് പതിനായിരം രൂപ എനിക്കുണ്ട്. അത് പറഞ്ഞാൽ ഞാനീ നടക്കുന്നതല്ല. അല്ല, എനിക്ക് ആര് എൻ്റെ ഭാര്യയെന്ന് ഒരു പത്ത് രൂപ കൊടുത്താൽ ഞങ്ങൾ പതിനഞ്ചായിട്ട് എൻ്റെ നിന്ന് വാങ്ങിക്കും. ഇതാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ആരെയും ഒരു പൈസയും വാങ്ങിക്കാറില്ല. ജീവിതത്തിൽ ഇന്ന് വരെ കൈക്കൂലി മേടിച്ചിട്ടില്ല. ഒരുപാട് ഈ സ്ഥാനങ്ങളിലൊക്കെ ഞാൻ ഇരുന്ന ട്രസ്റ്റ് മെഡിക്കൽ മിഷനായിരുന്നു, ട്രസ്റ്റിൻ്റെ എക്സിക്യൂട്ടീവ് ഇതിനകത്ത് മറ്റേ ട്രസ്റ്റ് ബോർഡിലുണ്ടായിരുന്നു, ആർ ഡി സിയുടെ കൺവീനറായിരുന്നു, ശിവഗിരി മഠത്തിൻ്റെ മാനേജർ, എല്ലാ സ്ഥാനങ്ങളിലും ഇരുന്നിട്ടുണ്ട്. എനിക്ക് വായിച്ച ഇഷ്ടം പോലെ ഉണ്ടാക്കാമായിരുന്നു. ഒന്നുമില്ലാത്തവനെ ഞാൻ.
അല്ല സാർ, അതുപോലെ തന്നെയാണ് ഈ സമുദായത്തിലെ പല ദരിദ്ര കുടുംബങ്ങളും ചില വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അല്ലെങ്കിൽ മേൽ മേലോട്ടുള്ള പഠനത്തിന് പിന്നെ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളുണ്ട്, വീടില്ലാത്ത കുടുംബങ്ങളുണ്ട്, തൊഴിലില്ലാത്ത കുടുംബങ്ങളുണ്ട്.
ആ അതെ അതെ അതെ.
ഇവരെ ഒന്നും സഹായിക്കാൻ വെള്ളാപ്പള്ളി നടേശൻ എന്തെങ്കിലും മുൻകൈ എടുത്തിട്ടുണ്ടോ?
അല്ല, അവരിപ്പോൾ ഇപ്പോൾ അദ്ദേഹം സഹായിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ വീട് S N D P union തലത്തിൽ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ Kollam S N D P union തന്നെ പതിമൂന്ന് വീട് വെച്ച് കൊടുത്തു. എല്ലാ എസ് എൻ ഡി പി യൂണിയനുകളും അതൊക്കെ അദ്ദേഹം ചെയ്യിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ലെന്ന് അടിക്കാനൊക്കത്തില്ല. പിന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ അഡ്മിഷനൊക്കെ ചില കൊടു കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതായത് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നുള്ളത്, സ്വതന്ത്രരാകുക എന്നുള്ളത് പറഞ്ഞു.
അതെ, അപ്പം വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു സംഘടന തലപ്പത്തിന് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പെട്ടെന്ന്, കാരണം ഒരു വീടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ വർഷം മാറ്റി വയ്ക്കാവുന്ന ഒരു കാര്യമാണ്.
അതെ
പക്ഷേ ഒരു കുട്ടിയുടെ ഉപരിപഠനം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ. അല്ല, അത് അത് കൂടുതലായി ചെയ്യേണ്ടതാണ്.
ആ
പക്ഷേ അത് അത്രത്തോളം നടക്കുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
പക്ഷെ അത് എനിക്കും അദ്ദേഹത്തോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അങ്ങയോട് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
ആ അതെ അത് അത് വളരെ വ്യാപകമായ അതിന് അതിന് വലിയ പബ്ലിക്, നമ്മളിത്ര ഇന്ന ഇന്ന കോളേജിൽ ഇത്ര കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ആയി പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇന്ന ഇന്ന സഹായങ്ങൾ ചെയ്യുന്നു, സ്കോളർഷിപ്പ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന് പബ്ലിസിറ്റി കൂടെ കൊടുക്കണം.
ആ
ഇത്
പബ്ലിസിറ്റി കൊടുക്കുന്നത് മാത്രമല്ല, ഇത് നിവൃത്തി പഠിക്കാൻ കഴിയാത്തവനെ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ, നിവൃത്തിയില്ലാത്തവനെ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
അതെ അതെ അത് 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 ചെയ്തു കൊടുക്കണം. അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അത് ചെയ്യണം ചെയ്യണം അതൊക്കെ ചെയ്യണം.
അപ്പോൾ അത് അദ്ദേഹം ഒന്ന് ചെയ്താൽ നന്നായിരുന്നു. ആ എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട ഇത്രയും സമയം ഡി എൻ എ ന്യൂസിന് വേണ്ടി അനുവദിച്ചതിൽ വളരെ നന്ദി. അതുപോലെ തന്നെ ഈ എൺപതാം വയസ്സിലും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തന രംഗത്ത് സജീവമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
വളരെ സന്തോഷം വന്നതിലും കണ്ടതിലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം. വലിയ റൊമ്പ thanks.